നിങ്ങൾ ഏത് ചെറിയ രൂപത്തിലാവട്ടെ വലിയ രൂപത്തിലാവട്ടെ നന്മ ചെയ്താലും അത് അള്ളാഹു അറിയുന്നു എന്നും അവക്കെല്ലാം അർഹമായ നിലക്ക് ഒന്നും കമ്മി വരുത്താതെ നിങ്ങളുടെ ഇഖ്ലാസിനനുസരിച്ചുകൊണ്ട് അതിൽ വർധനവുകൾ ചേർത്തുകൊണ്ട് അള്ളാഹു നിങ്ങൾക്ക് നാളെ പരലോകത്ത് പകരം തരാം. വാഗ്ദാനം ലംഘിക്കാത്ത അള്ളാഹുവിന്റെ ഏറ്റവും കനത്ത ഓഫറാണത്. വമാ തഫ്അലൂ മിൻ ഖൈരിൻ യഅലംഹുല്ലാഹ്. നല്ല കാര്യങ്ങളിൽ നിന്ന് നന്മയിൽ നിന്ന് നിങ്ങൾ എന്തൊന്ന് പ്രവർത്തിച്ചാലും ആരറിഞ്ഞിട്ടില്ലെങ്കിലും യഅലംഹുല്ലാഹ്, അള്ളാഹു അത് അറിയുന്നുണ്ട്. അതുകൊണ്ട് വഫ്അലുൽ ഖൈറ ലഅല്ലക്കും തുഫ്ലിഹൂൻ, ഖൈറുകൾ നന്മകൾ ഏതൊക്കെയുണ്ടോ അവയെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളാവുന്നത്ര പ്രവർത്തിക്കണേ, അതിന്റെ മാർഗത്തിൽ നിങ്ങൾ പരിശ്രമിക്കണേ. എന്തിന്? ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയിക്കാൻ വേണ്ടിയാണ് പറയുന്നത്. ലോകത്തിന് മുഴുവൻ മാതൃകയായിക്കൊണ്ട് നിയുക്തരായ മഹാന്മാരായ പ്രവാചകന്മാർ നന്മ ചെയ്യാൻ കിട്ടുന്ന മുഴുവൻ അവസരങ്ങളിലും മുന്നേറുന്നവരായിരുന്നു എന്നാണ് ആ പ്രവാചകന്മാരുടെ തന്നെ പേരിലുള്ള അധ്യായത്തിലൂടെ അള്ളാഹു നമ്മെ അറിയിച്ചിട്ടുള്ളത്. ഇന്നഹും കാനൂ യുസാരിഊന ഫിൽ ഖൈറാത്ത് വയദ്ഊനനാ റഗബൻ വറഹബ വകാനൂ ലനാ ഖാശിഈൻ. ആ പ്രവാചകന്മാരെ സംബന്ധിച്ച് അള്ളാഹു പറഞ്ഞിട്ട് ഉടനെ പറഞ്ഞതാണ് ഇന്നഹും കാനൂ യുസാരിഊന ഫിൽ ഖൈറാത്ത്. നന്മ ചെയ്യുവാനുള്ള അവസരങ്ങൾ ഏതൊക്കെയുണ്ടോ, നന്മയുടേതായ പാതകളും മാർഗങ്ങളും മേഖലകളും എവിടെയൊക്കെയുണ്ടോ അവിടെയൊന്നും അവർ മറ്റുള്ളവർ ചെയ്യട്ടെ എന്ന് കാത്തു നിൽക്കാതെ, പിറകോട്ടടിച്ചു നിൽക്കാതെ നന്മയുടെ കാര്യത്തിൽ എന്നും മുന്നേറി മത്സരിക്കുന്നവരായിരുന്നു മഹാന്മാരായ പ്രവാചകന്മാർ. ആഗ്രഹത്തോടെ, പ്രതീക്ഷയോടെ, ഭയത്തോടെ നമ്മോട് പ്രാർത്ഥിച്ചിരുന്നവരായിരുന്നു അവർ. വളരെയേറെ ഭയഭക്തി നിലനിൽക്കുന്ന ഹൃദയത്തിന്റെ ഉടമകളായിരുന്നു അവർ. അമ്പിയാക്കളെ മുഴുവൻ അള്ളാഹു വിശേഷിപ്പിച്ചത് അങ്ങനെയാണ്. ഇവിടെ സഹോദരന്മാരെ, ഏതൊക്കെ മാർഗത്തിലൂടെ നമുക്ക് ഉപകാരങ്ങൾ ചെയ്യാം, നന്മയിൽ നിന്ന് ഒന്നിനെയും നിങ്ങൾ നിസ്സാരമായി കാണരുതെന്നാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചത്. ലാ തഹ്ഖിറന്ന മിനൽ മഅറൂഫി ശൈആ, നല്ല കാര്യങ്ങളിൽ നിന്ന് ഒന്നും നിങ്ങൾ നിസ്സാരമായി കണക്കാക്കിക്കൊണ്ട് നിങ്ങൾ അതിനെ അവഗണിച്ച് തള്ളിവിടരുത്. പലതും എണ്ണിയ കൂട്ടത്തിൽ പറയുകയാണ്, വലൗ അൻ തുനഹിയ ശൈഅ മിൻ തരീഖിൻ നാസി ജനങ്ങൾക്ക് ഉപദ്രവമായി കൊണ്ട് വഴിയിൽ കിടക്കുന്ന ഏതെങ്കിലും ഒരു വസ്തു, അതിനെ നിങ്ങൾ ആ വഴിയിൽ നിന്ന് നീക്കിയിട്ട് നടപ്പാത സുഗമമാക്കി കൊടുക്കുന്ന പ്രവൃത്തിയാണെങ്കിൽ പോലും നിങ്ങളത് നിസ്സാരമായി കാണരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, സഹീഹ് ബുഖാരിയിലും മുസ്ലിമിലും നമുക്ക് കാണാം, ലഖദ് റഅയ്തു റജുല യതഖല്ലബു ഫിൽ ജന്ന ഫീ ശജറത്തിൻ ഖതഅഹാ മിൻ ളഹിരി ത്വരീഖി കാനത് തുഅ്ദിൻ നാസ്. ഞാനൊരാൾ സ്വർഗത്തിലൂടെ അദ്ദേഹം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതായി ഞാൻ കാണുകയുണ്ടായി. ആ മനുഷ്യന്റെ സ്വർഗപ്രവേശനത്തിന് നിമിത്തമായ ഒരു പ്രധാന സംഗതി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ആ മുഅ്മിനായ മനുഷ്യൻ ഫീ ശജറത്തിൻ ഖതഅഹാ, ഒരു വൃക്ഷത്തിന്റെ കൊമ്പ് അദ്ദേഹം മുറിച്ച് നീക്കി, മിൻ ളഹിരി ത്വരീഖി കാനത് തുഅ്ദിൻ നാസ്, ജനങ്ങൾ നടന്നു പോകുന്ന അവരുടെ നടപ്പാതയിൽ വിഘ്നം വരുത്തിയിരുന്ന, തടസ്സമുണ്ടാക്കിയിരുന്ന ഒരു മരക്കൊമ്പ് അദ്ദേഹത്തിന്റെ ശ്രമം മുഖേന അദ്ദേഹം മുറിച്ചു നീക്കിയത് കാരണത്താൽ ജനങ്ങൾക്കുള്ള നടപ്പാത സുഗമമാക്കി കൊടുത്ത മഹാനായ മനുഷ്യന് സ്വർഗത്തിലിടം നൽകപ്പെട്ടതായി എനിക്ക് കാണിക്കപ്പെട്ടു, ഞാൻ കാണുകയുണ്ടായി എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണല്ലോ ഈമാനിന്റെ ഒരു ഭാഗമായി അവിടുന്ന് പഠിപ്പിച്ചത്, ഈ മാത്തത്തുല്ലദാനി തരീഖ്, വഴിയിൽ നിന്ന് ഉപദ്രവങ്ങൾ നീക്കം ചെയ്യൽ വിശ്വാസത്തിൽപ്പെട്ടതാണെന്ന്. ജനങ്ങൾക്ക് ഉപകാരം ചെയ്യാൻ കൽപ്പിക്കപ്പെട്ട മനുഷ്യരെന്ന് വഴിതടയുന്ന സമരങ്ങളിലും അതുപോലെയുള്ള പല രൂപത്തിലുള്ള പ്രവർത്തനങ്ങളിലും ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സ്നേഹിക്കുന്നു എന്ന പേരിൽ നടത്തുന്ന പ്രകടനങ്ങൾ പോലും ജനങ്ങൾക്ക് വഴിമുടക്കുന്ന, പ്രയാസമുണ്ടാക്കുന്ന തോതിലായി പോയാൽ കാരുണ്യത്തിന്റെ ഈ പ്രവാചകന്റെ ജനനത്തിൽ ഇങ്ങനെയാണോ ഈ ഭാഗം ആളുകൾ സ്നേഹം പ്രകടിപ്പിക്കേണ്ടതെന്ന് മറ്റുള്ളവരെ കൊണ്ടുപോലും തോന്നിപ്പിക്കുന്ന ഒരു ദുരന്തത്തിലേക്ക് ഈ സമുദായം ഒരിക്കലും മതപ്പതിച്ചുകൂടാ. അവനവന്റെ വീട്ടിൽ നിന്നുള്ള ഓടയിലെ മലിനജലം ആരാൻ ആളുകൾ നടന്നു പോകുന്ന സുഗമമായ വൃത്തിയുള്ള നടപ്പാതയിലേക്ക് തിരിച്ചുവിട്ടുകൊണ്ട് അവനവന്റെ വീട്ടിലെ വൃത്തിയും അവനവന്റെ തൊടിയിലെയും അതുപോലെ തന്നെ വീടിന്റെ പരിസരങ്ങളിലെയും വൃത്തി കാത്തു സൂക്ഷിച്ചുകൊണ്ട് പൊതുനിരത്തുകളിലേക്ക് മാലിന്യങ്ങൾ ഒഴുക്കിക്കളയുന്ന, പൊതുനിരത്തുകളിലേക്ക് ചീഞ്ഞ വസ്തുക്കൾ എടുത്തെറിയുന്ന, പൊതുനിരത്തിലേക്ക് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പലതും എടുത്തു മാറ്റുന്ന മുസ്ലിം പേരുള്ള സമൂഹങ്ങൾ, ആളുകൾ നമുക്കിടയിൽ നിന്ന് സുലഭമാണ്. നാം മനസ്സിലാക്കണം, നമ്മുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്നു അത്തരത്തിലുള്ള ദുസ്വഭാവങ്ങൾ എന്ന് ഗൗരവത്തോടെ നമ്മൾ മനസ്സിലാക്കണം. ഇമാത്തത്തുൽ അദാനി തരീഖ്, വഴിയിൽ നിന്ന് ഉപദ്രവങ്ങളെ നീക്കം ചെയ്യൽ ഈമാനിന്റെ ഭാഗമായി കൊണ്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അതുപോലെ തന്നെ അവിടുന്ന് എണ്ണി, വലൗ അൻ തൽഖാ അഖാക വജ്ഹുക ഇലൈഹി മുൻതലിഖുൻ, നീ നിന്റെ സഹോദരന്റെ മുഖത്തേക്ക് നീ അവനെ കണ്ടുമുട്ടുന്നത് പ്രസന്നവദനായിക്കൊണ്ട് പുഞ്ചിരി പൊഴിക്കുന്ന മുഖവുമായി നിന്റെ സഹോദരനെ കണ്ടുമുട്ടുന്നത് പോലും നീ നിസ്സാരമായി കാണരുത്, നിനക്ക് വല്ലാത്തൊരു പുണ്യമാണത്. വലൗ അൻ തൽഖാ അഖാക ഫതുസല്ലിമ അലൈഹി, നീ നിന്റെ സഹോദരനെ കണ്ടുമുട്ടുമ്പോൾ പുഞ്ചിരിയോടുകൂടി നീ അവനോട് സലാം പറയുന്നത് നീ അവഗണനയോടുകൂടി കാണരുത്, വലിയ പുണ്യമാണത്. വലൗ അൻ തുനിസൽ വഹ്ശാന ഫിൽ അർദ്, പ്രയാസപ്പെടുന്ന ഒറ്റപ്പെട്ട് കഴിയുന്ന ഒരു സഹോദരന്റെ, ഒറ്റപ്പെട്ടുകൊണ്ട് പ്രയാസപ്പെട്ട് ദുഃഖിച്ചുകൊണ്ടിരിക്കുന്ന ആ സഹോദരന്റെ മനസ്സുകളിലേക്ക് സന്തോഷത്തിന്റെ ആശ്വാസത്തിന്റെ വാക്കുകൾ പറഞ്ഞുകൊണ്ട് നീ അവനോടൊത്തൊരല്പസമയം കൂട്ടിനിരിക്കുന്നുവെങ്കിൽ അതൊരു വല്ലാത്ത പുണ്യകർമ്മമാണ്. അവഗണിച്ച് കളയരുത് നിന്റെ ജീവിതത്തിൽ ഒരിക്കലുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയിരിക്കുകയാണ്. ഇങ്ങനെ സഹോദരന്മാരെ, ആളുകളുടെയൊക്കെ പ്രയാസങ്ങളിലും ബുദ്ധിമുട്ടുകളിലും പങ്കുചേരുന്നത് ആർക്കും വേണ്ടിയല്ല, സർവലോക പരിപാലകനായ അള്ളാഹുവിന് വേണ്ടി മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യാൻ ഇസ്ലാം പറയുകയാണ്. ഒന്നും ഇങ്ങോട്ട് പ്രതീക്ഷിച്ചുകൊണ്ടായിരിക്കരുത്, ആവരുത്. മറിച്ച് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമുള്ളയിടത്ത് കണ്ടറിഞ്ഞുകൊണ്ട് ആരാണ് സഹായിച്ചതെന്ന് പോലും അറിയാത്ത നിലക്കുള്ള സഹായങ്ങൾ മഹാന്മാരായ ആളുകളുടെ ഏടുകളിൽ രേഖപ്പെട്ട് കിടക്കുകയാണ്. സിയറു അഅ്ലാമിൻ നുബലാ എന്ന പേരിൽ മഹാന്മാരായ പല പണ്ഡിതന്മാരുടെയും പ്രഗത്ഭന്മാരുടെയും ചരിത്രങ്ങൾ രേഖപ്പെടുത്തിയ ഒരു കൃതിയുണ്ട്. ആ ചരിത്ര ഗ്രന്ഥത്തിൽ നമുക്ക് വായിച്ചെടുക്കാവുന്ന ഒരു സംഭവമുണ്ട്. മഹാനായ അബ്ദുല്ലാഹിബ്നു മുബാറക് റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുകൾക്ക് ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു, ഒരു ചെറുപ്പക്കാരൻ. എപ്പോഴും മഹാനവറുകളുമായി ബന്ധം പുലർത്തുന്ന, അദ്ദേഹവുമായി എപ്പോഴും ബന്ധം ചേർത്തിക്കൊണ്ടിരുന്ന ഒരു നല്ലവനായ ചെറുപ്പക്കാരൻ അദ്ദേഹത്തിന്റെ സദസ്സിലുണ്ടാകും. ഇൽമു തേടും, അന്വേഷിക്കും, അറിയും, പഠിക്കും. അങ്ങനെയുള്ള ഒരു ചെറുപ്പക്കാരനെ ഒരു ദിവസം ഇബ്നുൽ മുബാറക് റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ മജ്ലിസിൽ കാണാറായപ്പോൾ അന്വേഷിച്ചു, എവിടെ പോയി ആ ചെറുപ്പക്കാരനെ കാണാനില്ലല്ലോ. ആളുകൾ പറഞ്ഞു, പതിനായിരം ദിർഹമിന്റെ കടക്കെണിയിൽ പെട്ടുകൊണ്ട് അദ്ദേഹം ഇന്ന് ജയിലിലാണ്. കടബാധ്യത കാരണത്താൽ അദ്ദേഹം ഇന്ന് ജയിലിലാണെന്ന വിവരമാണ് അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിന് റഹ്മത്തുള്ളാഹി അലൈഹിക്ക് ലഭിക്കുന്നത്. മഹാനവറുകൾ ഉടനെ ജയിലധികൃതരെ സമീപിക്കുകയാണ്. ആരുമറിയാതെ അദ്ദേഹത്തിന്റെ കടദാരിദ്ര്യം, അദ്ദേഹത്തിന്റെ കടക്കെണിയിൽ നിന്ന് അദ്ദേഹത്തെ രക്ഷപ്പെടുത്തുകയാണ്. പതിനായിരം ദിർഹമുകൾ എണ്ണിക്കൊടുത്തുകൊണ്ട് ജയിലധികാരികളോട്, ഉത്തരവാദപ്പെട്ടവരോട് പറഞ്ഞു, ആര് ഈ കടം വീട്ടി എന്ന് ആ മനുഷ്യനോട്, ചെറുപ്പക്കാരനോട് നിങ്ങൾ ഒരിക്കലും പറയരുത്. അയാളോടൊന്ന് മാത്രമല്ല ലോകത്തൊരാളോടും ഞാൻ ഈ ചെയ്തത് പറയരുത്. പതിനായിരം ദിർഹം എണ്ണിക്കൊടുത്തുകൊണ്ട് ആ ചെറുപ്പക്കാരൻ ജയിലിൽ നിന്ന് വിമുക്തനാവുകയാണ്. അബ്ദുല്ലാഹിബ്നു മുബാറക് റഹ്മത്തുള്ളാഹി അലൈഹി ഒന്നും അറിയാതെ, ഒന്നും അറിയാത്തവനെ പോലെ വീണ്ടും നാട്ടിലേക്ക് തിരിച്ചു. വീണ്ടും ആ ചെറുപ്പക്കാരൻ ഇൽമിന്റെ മജ്ലിസിൽ കാണുകയാണ്. എവിടെയായിരുന്നു നിങ്ങൾ ഇത്രകാലം എന്ന് അബ്ദുല്ലാ റഹിമഹുല്ല ഇദ്ദേഹത്തോട് ചോദിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു അദ്ദേഹം പറഞ്ഞു അബാ അബ്ദുറഹ്മാൻ, കുൻതു മഹ്ബൂസൻ ബിദൈൻ, ഞാനൊരു കടക്കെണിയിൽപ്പെട്ട് ഞാൻ ജയിലിലടക്കപ്പെട്ടു. ഇബ്നുൽ മുബാറക് റഹിമഹുല്ലാഹ് ചോദിച്ചു, വകൈഫ ഖലസ്ത, പിന്നെ എങ്ങനെയാ നിങ്ങളിപ്പോ രക്ഷപ്പെട്ട് ഇവിടെ എത്തിയത്? അദ്ദേഹം പറഞ്ഞു, ജാ റജുലുൻ ഫഖളാ ദൈനി, ഒരാൾ വന്നു അത്രേ എന്നെ അടക്കപ്പെട്ട ജയിലിന്റെ അധികാരികളെ സമീപിച്ച് ഒരാൾ വന്ന്, ആരെന്ന് എനിക്കറിയില്ല, എന്റെ കടം അദ്ദേഹം വീട്ടി, വലം മദ്രി മൻഹുവ, ആരാണത് ചെയ്തതെന്ന് എനിക്കറിയില്ല. ഇബ്നുൽ മുബാറക് റഹിമഹുല്ലാഹ് അദ്ദേഹത്തോട് പറഞ്ഞു, എങ്കിൽ ഫഹ്മദില്ലാഹ്, അള്ളാഹുവിന് സ്തുതി പറയൂ, അള്ളാഹുവിന് സ്തുതി പറയൂ, നിങ്ങൾ ഇവിടെ എത്തിയില്ലേ. അങ്ങനെ ആ ചരിത്ര ഗ്രന്ഥത്തിൽ ബാക്കി രേഖപ്പെടുത്തുന്നു, വലം യഅരിഫി ശാബു, ആ ചെറുപ്പക്കാരൻ പിന്നെ അറിഞ്ഞിട്ടില്ല, മൻ ദഫഅ ദൈന അൻഹു, ആരാണ് തന്റെ കടബാധ്യതയിൽ നിന്ന് വീട്ടിക്കൊണ്ട് തന്നെ രക്ഷപ്പെടുത്തിയതെന്ന്. ഇല്ലാ ബഅദ മൗതി അബ്ദുല്ലാഹി ഇബ്നുൽ മുബാറക് റഹിമഹുല്ലാഹ്. ഇബ്നുൽ മുബാറക് റഹിമഹുല്ല മരിച്ചതിന്റെ ശേഷമാണ് ഈ ചെറുപ്പക്കാരൻ അറിഞ്ഞത്, എന്നെ എന്ന ജയിലിൽ നിന്ന് എന്റെ കടക്കെണിയിൽ നിന്നത് തീർത്ത് രക്ഷപ്പെടുത്തിയത് ഈ മരണപ്പെട്ട മഹാനായ മഹാനായിരുന്നു എന്ന്. ചിന്തിക്കൂ നിങ്ങൾ, സീമമായ സഹകരണങ്ങൾ, നിസ്വാർത്ഥമായ പ്രവർത്തനങ്ങൾ, എന്തെങ്കിലും ചെയ്തെങ്കിൽ അത് എടുത്തു പറയുന്ന, ചെറുതെന്തെങ്കിലും ചെയ്താൽ പോലും ഞാനൊരു വലിയ കാര്യം ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന അധുനാധുന കാലഘട്ടത്തിലെ ആളുകളുടെ സ്വഭാവങ്ങൾ നമ്മളൊന്ന് മുൻഗാമികളുടെ ചരിത്ര ശകലങ്ങളുമായിട്ടൊന്ന് താരതമ്യപ്പെടുത്തി നോക്കൂ. പരിശുദ്ധ ഖുർആൻ എന്താ നമ്മോട് പറഞ്ഞത്? വലാ തംനുൻ തസ്തക്സിർ, നീ ഉപകാരം ചെയ്യരുത്, നീ ഉപകാരം ചെയ്തു കൊടുത്തവരിൽ നിന്ന് കൂടുതൽ ഇങ്ങോട്ട് പ്രതീക്ഷിച്ചുകൊണ്ട്. ഇന്നിന്റെ ലോകത്തിന്റെ ദുരന്ത ചിത്രമാണ് ആ വചനത്തിന്റെ ഒരാശയം എന്ന് നമ്മൾ മനസ്സിലാക്കണം. വലാ തംനുൻ, നീ മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യരുത്, തസ്തക്സിർ, അവരിൽ നിന്ന് തുല്യമായതോ അതിനേക്കാൾ കൂടുതലോ മോഹിച്ചുകൊണ്ട് നീ അങ്ങോട്ടൊന്നും കൊടുക്കരുത് എന്നാണ്. ഇന്നത്തെ പല വീട് താമസങ്ങളുടെയും അവസ്ഥ എന്താണ്? ഒരു വീടുണ്ടാക്കിയിട്ടാൽ പിന്നെ ആ വീട്ടിലേക്ക് വേണ്ട സർവ്വസാധന സാമഗ്രികളും മറ്റുള്ളവരെ കൊടുക്കുകയാണ്. എങ്ങനെയാ കൊടുക്കുന്നത്? എന്തിനാ കൊടുക്കുന്നത്? ഇതിനെനിക്ക് അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ച് അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് എനിക്ക് പ്രതിഫലം കിട്ടണമെന്ന് മോഹിച്ചുകൊണ്ടാണോ? പലപ്പോഴും അല്ല, പലപ്പോഴും അല്ല. അതെപ്പോഴാണ് വെളിവാകാറുള്ളത്? ഞാനൊരു വീട് വെച്ച് ഞാൻ കൊടുത്തിട്ടുള്ള വസ്തുക്കൾക്ക് തുല്യമായതോ അതിനേക്കാൾ വിലപിടിപ്പുള്ളതോ എന്റെ വീട്ടിലേക്ക് തിരികെ കിട്ടിയിട്ടില്ലെങ്കിൽ എന്റെ സ്വഭാവം അങ്ങ് മാറുന്നൊരു ദുരന്ത ലോകത്താണ് നാം ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ കൊടുത്തപ്പോ നല്ല ശുചായിയായിട്ടങ്ങ് വാങ്ങിവെച്ചു, എന്താ ഒരു നാണമില്ല, ഇപ്പൊ അവന് തിരിച്ചു തരണമെന്ന് തോന്നുന്നില്ല. ആണോ? ഇതിനാണോ കൊടുത്തത്? ഇതിനു വേണ്ടിയാണോ സഹായിച്ചത്? ഇല്ല. പരലോകത്തതിന് പ്രതിഫലമില്ല, പരലോകത്തതിന് പ്രതിഫലമില്ല. കൂടുതൽ തിരിച്ചു പ്രതീക്ഷിച്ചുകൊണ്ട് ചെയ്യുന്ന നന്മകൾ പരലോകത്ത് റബ്ബിന് വേണ്ട.
മറിച്ച് ചെയ്യുന്നത് അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യുക, ഇല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. ഭൂമിയും ദുനിയാവും ആഖിറവും നഷ്ടപ്പെടുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. ചെയ്യുകയാണെങ്കിൽ അള്ളാഹുവിന് വേണ്ടി, തിരിച്ചിങ്ങോട്ടൊന്നും പ്രതീക്ഷിക്കാതെ ചെയ്യുക. അതാ വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, വലാ തംനുൻ, നീ ഉപകാരം ചെയ്യരുത്, തസ്തക്സിർ, കൂടുതൽ ഇങ്ങോട്ട് മോഹിച്ചുകൊണ്ട്. ആ വ്യാഖ്യാനം മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം ആ വ്യാഖ്യാനമാണ് കൊടുത്തത്. അതുപോലെ തന്നെ മറ്റൊരു വ്യാഖ്യാനവും ആയത്തിന് മുഫസ്സിരീങ്ങൾ നൽകിയിട്ടുണ്ട്. അതെന്താണ്? നീ വല്ല ഉപകാരവും ചെയ്യുമ്പോഴേക്ക് ഞാൻ എന്തോ കാര്യമായി ചെയ്തു എന്നൊരു വലുപ്പത്തരം നിന്റെ മനസ്സിൽ തോന്നാതെ, ഞാൻ ചെയ്തതൊക്കെ വളരെ നിസ്സാരമാണെന്ന വിനീത ഭാവമാണ് നിന്റെ മനസ്സിലുണ്ടാകേണ്ടത് എന്ന വ്യാഖ്യാനം കൂടി ആ ആയത്തിന് മുഫസ്സിരീങ്ങൾ നൽകിയതായി കാണാം. അതെ, നിസ്സീമമായ നിസ്വാർത്ഥമായ സഹകരണം, സഹായം ഇന്നും അത് ചെയ്യുന്ന ആളുകളുണ്ട്. ആരാണ് സഹായിച്ചതെന്ന് ലോകം അറിഞ്ഞിട്ടില്ല, അവരൊഴികെ മറ്റൊരാളും അറിഞ്ഞിട്ടില്ലാത്ത നിലക്ക് ഇന്നും പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആവശ്യക്കാരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ധാരാളക്കണക്കിന് ആളുകളുണ്ട്. അള്ളാഹു അവർക്കെല്ലാം വലിയ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഓ സഹോദരന്മാരെ, വിശുദ്ധ ഖുർആൻ പറയുന്നില്ലേ വളരെ കൃത്യമായി, നാം എന്തൊരു ഭക്ഷണം നൽകുന്നു. ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാഹ് ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുകൂറാ. ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാഹ്, അള്ളാഹുവിന്റെ പൊരുത്തം മാത്രം ഉദ്ദേശിച്ചുകൊണ്ടാണ് നാം നിങ്ങൾക്ക് ആഹാരം നൽകുന്നത്. ലാ നുരീദു മിൻകും, നിങ്ങളിൽ നിന്ന് നാം പ്രതീക്ഷിക്കുന്നില്ല, നാം ഉദ്ദേശിക്കുന്നില്ല. ജസാഅൻ വലാ ശുകൂറാ, ഒരു നന്ദിയോ ഒരു നന്ദി പ്രകടനമോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു പ്രതിഫലമോ തിരിച്ചു ചോദിക്കുന്നില്ല. നന്ദി പറയലും പ്രകടിപ്പിക്കലുമൊക്കെ ആ രൂപത്തിലുള്ള ആനുകൂല്യങ്ങൾ ആസ്വദിച്ചവർക്ക് അള്ളാഹു കണക്കാക്കിയിട്ടുള്ള ഒരു അദബാണ്, അതവര് മറക്കാനും പാടില്ല. മൻ സ്വനഅ ഇലൈക്കും മഅറൂഫ ഫകാഫിഊ, നിങ്ങൾക്കൊരാൾ ഒരു നല്ല കാര്യം ചെയ്തു തന്നാൽ നിങ്ങൾ പ്രത്യുപകാരം ചെയ്യണേ. പക്ഷെ അത് അയാൾ മോഹിക്കരുത് എന്ന് മാത്രം. നമുക്ക് ഒരാൾ പ്രത്യ ഒരു ഉപകാരം ചെയ്തു തന്നാൽ നിങ്ങൾ പ്രത്യുപകാരം ചെയ്യണേ. പക്ഷേ അതോടൊപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് അതിനുപോലും സാധിക്കില്ലെങ്കിൽ നിങ്ങൾ അവർക്ക് വേണ്ടി ദുആ ചെയ്യണം എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയിരിക്കുകയാണ്. നന്മ അത് അള്ളാഹു അറിയുന്നുണ്ട്. ആരും അറിഞ്ഞിട്ടില്ലെങ്കിലും സർവലോക പരിപാലകനായ റബ്ബ് അതറിഞ്ഞിട്ടുണ്ട്. അതൊരിക്കലും എത്ര നിസ്സാരമാണെങ്കിലും ആവശ്യങ്ങൾ കണ്ടറിഞ്ഞുകൊണ്ടുള്ള സഹായമുണ്ടല്ലോ, ചിലപ്പോ ചെറിയ ഒരു കാര്യമായിരിക്കാം, എന്നാലും നിങ്ങൾ നിസ്സാരമാക്കരുത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യവിശ്വാസിനികളായ സ്ത്രീകളെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, യാ നിസാഅൽ മുസ്ലിമാത് ലാ തഹ്ഖിറന്ന ജാറത്തുൻ ലിജാറതിഹാ വലൗ ഫിർസിന ശാത്തിൻ. ഓ മുസ്ലിം സ്ത്രീകളെ, നിങ്ങളൊരിക്കലും അയൽവാസിയോടുള്ള കടമകളെ അവഗണിക്കരുതേ. നിങ്ങളുടെ അയൽക്കാരന്റെ ആവശ്യങ്ങൾ നിങ്ങൾ കണ്ടറിയണേ. വലൗ ഫിർസിന ശാത്തിൻ, ഒരാട്ടിന്റെ കുളമ്പാണ് നൽകാൻ കഴിഞ്ഞതെങ്കിലും. ഒരു വേള നിങ്ങൾക്ക് അത് നിസ്സാരമായേക്കാം, പക്ഷേ നിങ്ങൾ അറിഞ്ഞിട്ടില്ലാത്തിരി അറിഞ്ഞിട്ടില്ലായിരിക്കാം ആ കുടുംബത്തിന്റെ പ്രയാസം. അതറിയുമ്പോൾ ഇതും അവർക്ക് വലിയ ഒരു കാര്യമായിട്ടാണ് അതവർക്ക് മാറിത്തീരുക എന്ന് നിങ്ങൾ മനസ്സിലാക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏത് ചെറിയത് ചെയ്താലും അള്ളാഹുവിന്റെ അടുക്കൽ അത് കാണും. ഇന്നല്ലാഹ ലാ യദ്ലിമു മിസ്ഖാല ദർറത്തിൻ വഇൻ തകു ഹസനതൻ യുദാഇഫുഹാ വയുഅതി മിൻ ലദുൻഹു അജ്റൻ അളീമാ. നിശ്ചയമായും അള്ളാഹു ഒരിക്കലും ഒരു തരിമ്പ് പോലും ഉപദ്രവം കാണിക്കുകയില്ല, ആരോടും ദുൽമ കാണിക്കുകയില്ല. വഇൻ തകു ഹസന, ഒരൽപ്പം ഹസനത്ത് ആരെങ്കിലും ചെയ്താൽ യുദാഇഫുഹാ, അള്ളാഹു അത് ഇരട്ടിക്കിരട്ടിയാക്കിക്കൊണ്ട് തിരിച്ചു തരും. വയുഅതി മിൻ ലദുൻഹു അജ്റൻ അളീമാ, അവന്റെ അടുക്കൽ നിന്ന് വമ്പിച്ച പ്രതിഫലം അവൻ തരുമെന്നാണ് അള്ളാഹു റബ്ബുൽ ആലമീൻ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ആളുകളെ സഹായിക്കുന്ന മനസ്ഥിതിയുണ്ടല്ലോ, ആ മനസ്ഥിതി സ്വർഗപ്രവേശനത്തിന് കാരണമാണ്. അള്ളാഹുവിന്റെ അടുക്കൽ വലിയ വിട്ടുവീഴ്ച ലഭ്യമാകുവാൻ കാരണമാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, ഉത്തിയല്ലാഹു ബിഅബ്ദിൻ മിൻ ഇബാദിഹി ആതാഹുല്ലാഹു മാല. അള്ളാഹു നാളെ മഹ്ശറിൽ ഒരു അടിമയെ കൊണ്ടുവരപ്പെടുകയാണ്, ഒരു അടിമ കൊണ്ടുവരപ്പെടുകയാണ്. ആ അടിമ, അയാൾക്ക് അള്ളാഹു പണം കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തോട് അള്ളാഹു തആല ചോദിക്കും, മാദാ അമിൽത ഫിദ്ദുന്യാ, നീ ദുന്യാവിൽ എന്താണ് പ്രവർത്തിച്ചത്? അദ്ദേഹം പറയും, യാ റബ്ബി, എന്റെ രക്ഷിതാവേ, ആതൈതനീ മാലക്, നിന്റെ പണം നീ എന്റെ കയ്യിൽ ഏൽപ്പിച്ചു, നീ എനിക്ക് പണം തന്നു. ഫകുന്തു ഉബായിഉന്നാസ, ഞാൻ ജനങ്ങളുമായി കൊള്ളക്കൊടുക്കകൾ നടത്തുന്നയാളാണ്, ഞാൻ ജനങ്ങളുമായി ഇടപാടുകൾ നടത്തുന്ന പതിവെനിക്കുണ്ട്. വകാന മിൻ ഖുലുഖിയൽ ജവാസ്, അങ്ങനെ ഇടപാടുകൾ നടത്തുമ്പോ കടബാധ്യതകളൊക്കെ ഉള്ള മനുഷ്യന്മാരെ പലപ്പോഴും ഞാൻ വിട്ടൊഴിവാക്കും, പലതും ഞാൻ അവർക്ക് വിട്ടുകൊടുക്കും, പല പ്രയാസങ്ങളുള്ളവർക്കും ഞാൻ അവധി നീട്ടിക്കൊടുക്കും. പലപ്പോഴും കഴിയില്ലെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ഞാനത് വിട്ടുകൊടുക്കും. ഫഖാലല്ലാഹ്, അല്ലാഹു തആല അവിടെ അറിയിക്കുകയാണ് എങ്കിൽ എന്റെ പാവപ്പെട്ട ആളുകൾക്ക് കഴിയാതെയായപ്പോൾ നീ വിട്ടുകൊടുത്തയാളല്ലേ, അവർക്ക് കാലതാമസം ചെയ്തു കൊടുത്തയാളല്ലേ, അവരെ സഹായിച്ചയാളല്ലേ. അന അഹഖു ബിദാലിക മിൻക, നിന്നേക്കാൾ ഏറ്റവും വിട്ടുവീഴ്ചക്കും വിട്ടുതരാനും ഏറ്റവും അർഹൻ ഞാനാണ്. അതുകൊണ്ട് മലക്കുകളെ, തജാവസൂ അൻ അബ്ദി, എന്റെ ഈ അടിമയുടെ പാപങ്ങളൊക്കെ വിട്ടുപുറത്തു മാപ്പാക്കി കൊടുത്തേക്കൂ, അദ്ദേഹത്തിന്റെ പാപങ്ങളെല്ലാം വിട്ടുപുറത്തു മാപ്പാക്കി കൊടുത്തേക്കൂ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് വലിയ രൂപത്തിലുള്ള പ്രതിഫലം അള്ളാഹു റബ്ബുൽ ആലമീൻ സ്വർഗത്തിലൂടെ പ്രദാനം ചെയ്യുകയാണ്. അതാണ് അള്ളാഹു പറയുന്നത്, ഫമൻ യഅമൽ മിനസ് വഹുവ മുഅ്മിൻ, സത്യവിശ്വാസിയായ നിലയിൽ, ഈമാൻ അടിത്തറയായിട്ടുള്ളവനായ നിലയിൽ ആര് ഏത് സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചാലും ഫലാ കുഫ്റാന ലിസഈഹി, അവന്റെ അധ്വാനത്തെ ഒരിക്കലും നിഷേധിക്കപ്പെടുകയില്ല, അത് ഇല്ല എന്ന രൂപത്തിൽ വരില്ല. വഇന്നാ ലഹു കാതിബൂൻ, തീർച്ചയായും നാം അത് എഴുതി രേഖപ്പെടുത്തി വെക്കുന്നവരാണ്. ഒന്നും നഷ്ടപ്പെടൂല, എല്ലാം അവിടെ നമ്മുടെ നന്മയുടെ റെക്കോർഡിലുണ്ട്. അല്പം പോലും വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറഹ്, ഒരണുത്തൂക്കം നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അതവൻ കാണുക തന്നെ ചെയ്യുമെന്ന് മഹാനായ അല്ലാഹു റബ്ബുൽ ആലമീൻ ഓർമ്മപ്പെടുത്തിയിരിക്കുകയാണ്. നാം ചെയ്യുന്ന നന്മകൾ, നമ്മുടെ ജീവിതകാലത്ത് നാം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നല്ല രൂപത്തിൽ ജീവിച്ച ഒരു മനുഷ്യന് അടുത്ത തലമുറയിലേക്ക് പോലും ഇവന്റെ ഈ പ്രവർത്തനത്തിന്റെ ബറക്കത്ത് നീണ്ടുകിടക്കുമെന്നാണ് വിശുദ്ധ ഖുർആനിന്റെ ചരിത്രത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. വെള്ളിയാഴ്ചകളിൽ പാരായണം ചെയ്യുന്ന അൽ കഹ്ഫ് സൂറത്തിലൂടെ നമ്മളൊരു ചരിത്രം വായിക്കുന്നില്ല. മഹാനായ മൂസ ഖദർ അലൈഹിസ്സലാം, ആ രണ്ട് പ്രവാചകന്മാരുടെ സംഭവങ്ങൾ നമ്മൾ വായിച്ചെടുക്കുന്നില്ലേ? ആ രണ്ട് പ്രവാചകന്മാർ ഒരിടത്ത് ചെന്നപ്പോ അവിടെയുള്ള ഒരു മതിൽ, പൊളിഞ്ഞു വീഴാൻ നിൽക്കുന്ന ഒരു മതിൽ നന്നാക്കി കൊടുത്തതിനെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ എന്താ പറയുന്നത്? ഫഅമ്മൽ ജിദാറു ഫകാന ലിഗുലാമൈനി യതീമൈനി ഫിൽ മദീനതി വകാന തഹ്തഹുമാ കൻസുൻ ലഹുമാ വകാന അബൂഹുമാ സാലിഹാ فأراد ربك أن يبلغا أشدهما ويستخرجا كنزهما رحمة من ربك. അള്ളാഹു എന്താ അവിടെ പറയുന്നത്? ആ പൊളിഞ്ഞു വീഴാനായ മതിൽ മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാം നോക്കി നിൽക്കെ ആ ഖദർ അലൈഹിസ്സലാം രണ്ടാളും കൂടി അത് നന്നാക്കുകയാണ്. അതിനെന്താ കാരണം പറഞ്ഞത്? രണ്ട് അനാഥ കുട്ടികൾക്ക് കിട്ടേണ്ട സ്വത്ത് ഈ പൊളിഞ്ഞു വീഴുന്ന മതിലിന്റെ അകത്ത് പോയി പെട്ടാൽ അതവർക്ക് കിട്ടാതാകും. അതുകൊണ്ട് ഈ കുട്ടികൾക്ക് അവകാശപ്പെട്ട നിധി അവർക്ക് തന്നെ കിട്ടണം. അതിന് നമ്മൾ ഈ പ്രവൃത്തി ചെയ്തേ പറ്റൂ. അതിനൊരു കാരണം പറഞ്ഞു. ഈ കുട്ടികളുടെ ഉപ്പ ഫകാന അബൂഹുമാ സാലിഹ, ഫകാന അബൂഹുമാ സാലിഹ, ഈ രണ്ട് കുട്ടികളുടെയും പിതാവ് സാലിഹായ ഒരു മനുഷ്യനായിരുന്നു, ഒരു നല്ല മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ നന്മ, അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അദ്ദേഹം പ്രവർത്തിച്ച ഉദാരത, അദ്ദേഹത്തിന്റെ പരോപകാര സേവന പ്രവർത്തനങ്ങൾ, അദ്ദേഹത്തിന്റെ ജനസേവന മനസ്ഥിതി, അദ്ദേഹം ജീവിച്ച കാലഘട്ടത്തിൽ മാത്രമല്ല പിൻതലമുറയിലെ തന്റെ മക്കൾക്കും പേരുമക്കളിലേക്കും വരെ എത്തുന്ന ഒരു ബറക്കത്ത് അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ സൽക്കർമ്മങ്ങളിലൂടെ പിൻതലമുറയിലേക്ക് വരെ നീളുന്ന ഒരു ബറക്കത്താണ് അതിലൂടെ ലഭ്യമാകുന്നത് എന്ന ഒരു സൂചന കൂടി പ്രിയമുള്ളവരെ ഈ ചരിത്രം നമുക്ക് മനസ്സിലാക്കി തരികയാണ്. അതേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സനാഇഉൽ മഅറൂഫി ചീത്തയായ മരണത്തിൽ നിന്ന് നമ്മെ തടുക്കും നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്യൽ. വസദഖത്തു സിർരി, രഹസ്യമായ ധർമ്മങ്ങൾ തുത്ഫിഉ ഗളബർ റബ്ബി, റബ്ബിന്റെ കോപങ്ങളെ അണച്ചുകളയും. വസിലത്തുർ റഹ്മി തസീദു ഫിൽ ഉംരി, കുടുംബബന്ധം ചേർക്കൽ ആയുസ്സിന് വർധനവിന് കാരണമാകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെയൊക്കെ സഹോദരങ്ങളെ, നിസ്വാർത്ഥമായി അള്ളാഹുവിന്റെ പ്രതിഫലം മാത്രം മോഹിച്ചുകൊണ്ട് ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഓരോ പ്രവർത്തനങ്ങൾക്കും അള്ളാഹു വമ്പിച്ച പ്രതിഫലമാണ് നമുക്ക് ഓഫർ ചെയ്തിട്ടുള്ളത്. ആ നിലക്ക് നന്മകളിൽ നിന്ന് ഒന്നിനെയും അവഗണിക്കാതെ ചെയ്യുന്ന നന്മകൾ എത്രയാണെങ്കിലും അള്ളാഹുവിന്റെ വജ്ഹ് മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് നിസ്വാർത്ഥമായി ചെയ്താൽ നാളെ പരലോകത്ത് ശാന്തിയുടെയും സമാധാനത്തിന്റെയും ഭവനത്തിലേക്ക് സ്വാഗതം ചെയ്യപ്പെടും. അള്ളാഹു ഉണർത്തുകയാണ്. ആ സ്വഭാവമുള്ള യഥാർത്ഥ അടിമകളിൽ അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വളരെയേറെ ഗൗരവത്തോടെ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടുന്ന മഅറൂഫ് ജനങ്ങളിലേക്ക് ചെയ്യുക എന്നതിന്റെ ഏറ്റവും ഒന്നാമത്തെ ഗണത്തിൽ എഴുതപ്പെടേണ്ടുന്ന കാര്യത്തിൽ മഹാഭൂരിപക്ഷം ജനങ്ങളും ഇന്ന് വളരെ പിറകോട്ടാണ്. ജനങ്ങൾക്ക് നന്മ ചെയ്തു കൊടുക്കുക എന്നതിന്റെ ഒന്നാമത്തെ ഗണത്തിൽ വരുന്നൊരു കാര്യമാണ് അവർക്ക് നന്മ അറിയിച്ചു കൊടുക്കുക എന്നത്. അള്ളാഹുവിന്റെ ദീനിനെ പരിചയപ്പെടുത്തുക എന്നതാണ് ഏറ്റവും വലിയ നന്മ. നല്ല കാര്യം മഅറൂഫ്, അള്ളാഹുവിന്റെ ദീനിനെ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തുക. അത് മനസ്സിലാക്കിയവർ മനസ്സിലാക്കിയിട്ടില്ലാത്തവരിലേക്ക് എത്തിക്കുക. നീ മുഖേന ഒരാളെങ്കിലും അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് അടുക്കാൻ കാരണമായാൽ ഭൗതിക ലോകത്ത് നിനക്ക് കിട്ടാവുന്ന വൻ സമ്പാദ്യങ്ങളിൽ ഏറ്റവും വലിയ സൗഭാഗ്യവും ഏറ്റവും വലിയ സന്തോഷവും ഏതാണോ അതിനേക്കാൾ ഖൈറായിരിക്കും അത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ അർത്ഥത്തിലുള്ള വചനത്തിലൂടെ വിശദീകരിച്ചിരിക്കുകയാണ്. നന്മയുടെ കാര്യങ്ങളിലേക്ക് മത്സരിക്കാൻ മനുഷ്യൻ വെമ്പുമ്പോ പലപ്പോഴും സഹായങ്ങളും സഹകരണങ്ങളും തന്റെ കുടുംബത്തിലേക്ക്, മാതാപിതാക്കളിലേക്ക്, മക്കളിലേക്ക്, ബന്ധുക്കളിലേക്ക്, ജ്യേഷ്ഠാനുജന്മാരിലേക്ക്, അടുത്ത കുടുംബങ്ങളിലേക്ക്, അയൽക്കാരിലേക്ക്, പലരിലേക്കും സഹായത്തിന്റെ ഹസ്തങ്ങൾ നീട്ടുന്നു നമ്മൾ. നല്ലതാണ്, വേണം. പക്ഷേ അവരോട് ദീൻ പറയാത്ത ഒരു ദുരന്തം, ദീനിന്റെ കാര്യം മാത്രം നമ്മൾ അവരോട് പറയാത്ത ഒരു പിന്നോക്കാവസ്ഥ, അത് നമുക്ക് പരലോകത്തും ഗുണം ചെയ്യില്ല. നാം സഹായിക്കുന്നു പലരെയും, പക്ഷേ നാം അവരോട് ദീനിനെപ്പറ്റി സംസാരിക്കുന്നില്ല. ബാപ്പയെയും ഉമ്മയെയും സ്നേഹിക്കുന്നു, സഹായിക്കുന്നു. ആ മാതാപിതാക്കളോടുള്ള സ്നേഹത്തിന്റെ ഏറ്റവും ഒന്നാം പടിയാണ് അവർ നരകത്തിയിൽ നിന്ന് രക്ഷപ്പെട്ടവരായി സ്വർഗത്തിന്റെ അവകാശികളായി മാറണം. അതിലേക്കാവശ്യമായ ഉപദേശ നിർദ്ദേശങ്ങൾ നൽകിയോ?
മക്കളെ പോറ്റുന്ന, മക്കൾക്ക് വേണ്ടി അധ്വാനിക്കുന്ന ആളുകളല്ലേ നമ്മൾ? ആ മക്കളെ ഇസ്ലാമികമായ മാർഗത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ട ഉപദേശ നിർദ്ദേശങ്ങൾ നൽകിയോ? അടുത്ത ബന്ധുക്കൾക്ക് അവരുടെ പ്രയാസങ്ങൾ കണ്ടുകൊണ്ട് സഹകരിക്കുന്നവരും സഹായിക്കുന്നവരുമാണ് നമ്മൾ. പക്ഷേ അവരിൽ കുടിക്കൊള്ളുന്ന അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും ഒന്ന് പരാമർശിച്ച് സ്നേഹത്തോടെ ഒരു ഉപദേശം കൊടുക്കുവാൻ നാം തയ്യാറാകുന്നില്ല പലപ്പോഴും. എന്താ കാരണം? എന്താ കാരണം? സഹായിക്കുമ്പോൾ അവരിൽ നിന്ന് കിട്ടുന്ന ആ മാനസികമായ സന്തോഷവും നല്ല പെരുമാറ്റവും എനിക്ക് നഷ്ടപ്പെടും ഞാൻ ദീന് പറഞ്ഞാൽ. കാശൊക്കെ വാങ്ങുമ്പോൾ അവർക്ക് എന്നോട് നല്ല സന്തോഷാവും, തൃപ്തിയാവും. എന്റെ ഇടയിൽ ഞാൻ ദീനും കൂടെ പറഞ്ഞു കൊടുത്താൽ എന്നോട് വെറുപ്പാകും. ഇതൊരു നല്ല ചിന്തയായിട്ട് പലപ്പോഴും ഇബ്ലീസ് നമ്മുടെ മനസ്സിൽ തോന്നിപ്പിച്ചേക്കാം. പക്ഷേ വാസ്തവത്തിൽ സഹോദരന്മാരെ, നാം നമ്മുടെ നാശത്തിന്റെ കുഴി തോണ്ടുകയല്ലേ അതിലൂടെ ചെയ്യുന്നത്? ആത്മാർത്ഥമായി നമുക്കൊരാളോട് സ്നേഹമുണ്ടെങ്കിൽ അയാളുടെ ഭൗതിക ലോകത്തിലെ താൽക്കാലികമായ ഈ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളിൽ നിന്ന് അയാളെ രക്ഷപ്പെടുത്തുന്നതിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ അനന്തമായ പരലോക നാളിൽ അയാളെ ശരീരം തീ തിന്നാതിരിക്കാൻ ആവശ്യമായ ഒരു വാക്കെങ്കിലും, ഒരു ഉപദേശമെങ്കിലും, ഒരു ഉപദേശം നൽകുന്ന വേദിയിലേക്ക് അയാളെ ക്ഷണിച്ചുകൊണ്ടെങ്കിലും, ഒരു ഉപദേശം നൽകുന്ന ഒരു സി ഡി അയാളിലേക്ക് കൈമാറിക്കൊണ്ടെങ്കിലും ഏതെങ്കിലും നിലക്കൊരു മനുഷ്യനെ നന്മയുടെ പാതയിലേക്ക്, വഴിത്താരയിലേക്ക് കൊണ്ടുവരാനുള്ള ഖൈറിന്റേതായ മാർഗങ്ങളിലേക്ക് മൻ ദല്ല അലാ ഖൈരിൻ ഫലഹു അജ്റു മിസ്ലി ഫാഇലിഹി, ആര് ഒരാൾക്കൊരു ഖൈറായ മാർഗത്തിലേക്ക് വഴി കാണിച്ചു കൊടുത്തുവോ ആ വഴിയിലേക്ക് ഒരാൾ പ്രവേശിച്ച് അയാൾ ചെയ്യുന്ന മുഴുവൻ പ്രവർത്തനങ്ങളുടെയും തത്തുല്യമായ പ്രതിഫലം അയാളുടെ പ്രവർത്തന പ്രതിഭയിൽ നിന്ന് ഒട്ടും കമ്മി വരുത്താതെ ഈ മാർഗനിർദ്ദേശം നൽകിയ മനുഷ്യന് അള്ളാഹു നൽകുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ വില ഇന്ന് ആരുകളൊന്നും മനസ്സിലാക്കിയിട്ടില്ല. പലർക്കും സഹായിക്കും, പലർക്കും സഹായങ്ങൾ അയച്ചു കൊടുക്കും, ഒക്കെ ചെയ്യും. പക്ഷെ അവരോട് ദീന് മിണ്ടാത്തൊരവസരം ഉണ്ടാകരുത്. ദീന് പറയണം, ദീൻ പറയണം, എപ്പോഴും ദീന് പറയണം. അവർ സ്വീകരിക്കലും സ്വീകരിക്കാതിരിക്കലുമൊന്നും നമ്മുടെ ഉത്തരവാദിത്തത്തിൽപ്പെട്ടതല്ല. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ഏറെ സ്നേഹിച്ച് നടന്ന അബൂ താലിബ് മരണവേള വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്തുടർന്നിട്ടുണ്ട്. ഉപദേശിച്ചുകൊണ്ട് ഉപദേശിച്ചുകൊണ്ട് യാ അമ്മി, മരിക്കുന്ന നേരത്തും പോയി പറഞ്ഞു, യാ അമ്മി, പ്രിയപ്പെട്ട പിതൃവ്യ, ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഒരു വാക്ക്, കലിമ കലിമ, ഒരു വാക്ക് പറഞ്ഞുകൊണ്ട് മരിച്ചു പോകൂ. പറഞ്ഞില്ല ആ മനുഷ്യൻ, പറഞ്ഞില്ല. അതല്ലാന്റെ തീരുമാനമാണ്. അതുകൊണ്ട് അവിടുത്തേക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ദൗത്യ നിർവഹണം നടത്തി എന്ന സമാധാനം മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനുണ്ട്. അവിടുത്തേക്ക് വലിയ പ്രതിഫലമുണ്ട്. അതെ, അത് മാതൃകാപരമായ ഒരു പദവിയാണ് സഹോദരങ്ങളെ. നമ്മൾ മനസ്സിലാക്കണം, ആരോടും കിട്ടുന്ന അവസരങ്ങളിൽ അവരോട് ഫ്രണ്ട്ഷിപ്പ് എത്രത്തോളമുണ്ടോ അത്രത്തോളം നമുക്കവരോട് കടമയുണ്ടെന്ന് മനസ്സിലാക്കുക. നാം മനസ്സിലാക്കിയത് നേരെ മറിച്ച, ഫ്രണ്ട്ഷിപ്പ് ഒരാളോട് എത്രത്തോളം കൂടുതലുണ്ടോ അയാളോട് മാത്രം നമ്മൾ ദീന് പറയൂല, അയാളോട് മാത്രം ദീന് പറയൂല. എന്താ കാരണം? നാളുകളോളം കൊല്ലങ്ങളോളമായിട്ടുള്ളൊരു ബന്ധ അത് തകരും, അത് തകർന്നുകൂടാ. എത്രയെത്ര ബന്ധങ്ങളാണ് എനിക്ക് നഷ്ടപ്പെടുക എന്നോർത്തുകൊണ്ട് സത്യം മനസ്സിലായിട്ട് സത്യത്തിന്റെ കൂടെ നിൽക്കാതെ ഇപ്പോഴും അസത്യത്തിന്റെയും അനീതിയുടെയും പക്ഷത്ത് ചേക്കേറി കയറിക്കൂടിയിട്ടുള്ള എത്രയോ ആളുകളില്ലേ ഇന്ന് ലോകത്ത്. എന്താ കാരണം? ഞാനിപ്പോ സത്യത്തിന്റെ കൂടെ നിന്നാ എനിക്ക് ആ ബന്ധമൊക്കെ നഷ്ടപ്പെടും. ഒരുപാട് കാലമായിട്ട് ഞാൻ വിളക്കി ചേർത്തൊരു ബന്ധങ്ങളാ, എത്രയെത്ര ബന്ധങ്ങൾ എനിക്ക് പോയി, ഇനിയും അത്രയും ബന്ധങ്ങൾ പോകാൻ അനുവദിച്ചുകൂടാ. എന്തേ? സത്യത്തെ മാറ്റിവെച്ചുകൊണ്ടുള്ള ബന്ധത്തിന് എന്ത് വിലയാവുള്ളത്? സത്യത്തെ മാറ്റിവെച്ചുകൊണ്ടുള്ള വില എന്ത് വിലയാവുള്ളത്? അസത്യവാദിയാണെങ്കിൽ രക്തബന്ധുവിൽ രക്തത്തിൽ പിറന്ന മോൻ പോലും മോനല്ലെന്നല്ലേ വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചത്. മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തൊള്ളായിരത്തി അമ്പത് കൊല്ലത്തോളം ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉത്ബോധനം നടത്തിയിട്ട് അതിലേക്ക് ചെവി കൊടുക്കാൻ സ്വന്തം മകൻ പോലും തയ്യാറാകാത്ത സാഹചര്യത്തിൽ മുങ്ങിച്ചാകുന്നവരുടെ കൂട്ടത്തിൽ ആ മകൻ ഉൾപ്പെട്ടപ്പോ പിതൃസഹജമായ വികാരം അണപൊട്ടി ഒഴുകിയിട്ട് റബ്ബിലേക്ക് കൈമലർത്തി നൂഹ് നബി അലൈഹിസ്സലാം യാ റബ്ബി ഇന്ന ബിനി മിൻ അഹ്ലി, എന്റെ മോൻ എന്റെ മോൻ എന്ന് പറഞ്ഞപ്പോ അല്ലാഹു റബ്ബുൽ ആലമീൻ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞത്, നൂഹ് നൂഹ്, അർഹതപ്പെട്ടത് ചോദിക്കാവൂ, അർഹതപ്പെടാത്തത് ചോദിച്ചു പോകരുത്. ഇന്നഹു ലൈസ മിൻ അഹ്ലിക്, ഇന്നഹു ലൈസ മിൻ അഹ്ലിക്, അവൻ നിന്റെ കുടുംബത്തിൽപ്പെട്ടവനല്ല, അവൻ നിന്റെ കുടുംബത്തിൽപ്പെട്ടവനല്ല. ഇന്നഹു അമലുൻ ഗൈറു സാലിഹ്, നല്ല പ്രവൃത്തി ചെയ്യുന്നവനല്ല അവൻ. അതുകൊണ്ട് ചോദിച്ചു പോകരുത്, അർഹതപ്പെട്ടതേ ചോദിക്കാവൂ എന്ന് അദബ് പഠിപ്പിക്കുകയാണ് അള്ളാഹു റബ്ബുൽ ആലമീൻ ചെയ്തത്. സഹോദരങ്ങളെ, എന്നാലും ഞാൻ സൂചിപ്പിച്ചത് എന്തിനാണ്? മഹാന്മാരായ പ്രവാചകന്മാര് പോലും അടുത്ത ബന്ധുക്കളോട് പറഞ്ഞിട്ടവർ കേട്ടിട്ടില്ല പലപ്പോഴും. കേട്ടോ കേട്ടില്ലേ എന്നത് റബ്ബാണ് ഹിദായത്തിന്റെ നൂറ് കൊടുക്കേണ്ടത്. പക്ഷേ ആ നന്മയുടെ കവാടം പ്രതിഫലമില്ല, കാര്യമില്ല, ബന്ധം മുറിഞ്ഞു പോകുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളാരും കൊട്ടിയടക്കരുത്, കൊട്ടിയടക്കരുത്. ആ ബന്ധമാണ് ഏറ്റവും വലിയ ബന്ധം, ആ ഖൈറാണ് ഏറ്റവും വലിയ ഖൈർ. അതിന്റെ താഴെയാണ് ഭൗതിക ലോകത്ത് ചെയ്തു കൊടുക്കുന്ന എല്ലാ സഹായങ്ങളും സഹകരണങ്ങളും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.